നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആഷാഢ നവരാത്രിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒൻപത് ദിവസവും നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് വളരെ ലളിതമായ ഒരു എഴുത്തുമുറയിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ അത് വരാഹി ദേവിയോട് നമുക്ക് പറയാവുന്നതാണ്. വളരെയധികം പവർഫുള്ളായ ഒരു വഴിപാടാണിത്. ഈ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി നമുക്ക് കഷ്ടതകളും ദുരിതങ്ങളും വരുമ്പോഴും അല്ലെങ്കിൽ മോശമായ സമയം വരുമ്പോഴും ഈശ്വരനെ പ്രാർത്ഥിക്കുവാൻ പോലും ചിലർക്ക് തോന്നാറില്ല. കാരണം എത്ര തവണ വ്രതം അനുഷ്ഠിച്ചു, വഴിപാടുകൾ ചെയ്തു, പൂജകൾ നടത്തി, എന്നിട്ടും എൻ്റെ പ്രാർത്ഥന മാത്രം ഈശ്വരൻ കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വഴിപാട് നടത്തുവാനോ പൂജ ചെയ്യുവാനോ വ്രതം അനുഷ്ഠിക്കുവാനോ എനിക്ക് മനസ്സ് തോന്നാറില്ല. അങ്ങനെയൊരു വിശ്വാസം പോലും എനിക്കിപ്പോൾ ഇല്ല. അങ്ങനെ കരുതുന്നവരും ധാരാളം പേരുണ്ട്. ഇനി കുറച്ചു പേർ പറയുന്നത് എനിക്കെന്തു പറ്റി എന്ന് പോലും എനിക്കറിയില്ല. വിളക്ക് കൊളുത്തുവാനോ നാമം ജപിക്കുവാനോ ഈശ്വരനെ പ്രാർത്ഥിക്കുവാനോ ഇതിനൊന്നും തന്നെ എനിക്ക് തോന്നാറില്ല. അത്രയേറെ ഭക്തി എനിക്കുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ എനിക്കെന്തു പറ്റി എന്ന് പോലും എനിക്കറിയില്ല. ആ ഒരു അവസ്ഥയിലുള്ളവരും ധാരാളം പേരുണ്ട്. കുളിക്കാൻ മനസ്സ് തോന്നാറില്ല, വിളക്ക് കൊളുത്തണമെന്ന് തോന്നാറില്ല, നാമം ജപിക്കണമെന്ന് തോന്നാറില്ല, എന്തിന് പൂജാമുറിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോകണമെന്ന് പോലും മനസ്സിൽ തോന്നാറില്ല. ഇതിനു മുൻപ് ക്ഷേത്രത്തിൽ പോകുവാനും കുളിക്കാനും ദീപം കൊളുത്തുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാം തന്നെ നല്ല ഉത്സാഹമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊന്നിനും മനസ്സ് തോന്നാറില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറിപ്പോയതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കരുതുന്നവരും ധാരാളം പേരുണ്ട്. ഇനി ചില സ്ത്രീകൾ പറയുന്നത് കേൾക്കാം, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്, കാരണം ജീവിതത്തിൽ അത്രയേറെ പ്രശ്നങ്ങളാണുള്ളത്. നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്, എങ്കിലും എനിക്ക് യാതൊരു ഫലവും ഉണ്ടാകാറില്ല. എങ്കിലും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇങ്ങനെ പറയുന്നവരും ധാരാളം പേരുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ വീട്ടിൽ തന്നെ ധാരാളം ശത്രുക്കളും അവർക്കുണ്ട്. എങ്ങനെയും താഴെ വീഴ്ത്താനാണ് അവർ ശ്രമിക്കാറ്. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ ഭർത്താവ് തന്നെയാണ് അവരുടെ ശത്രു. ഇതുപോലെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. ഈ രീതിയിൽ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആഷാഢ നവരാത്രി ദിവസങ്ങൾ, അതായത് ഈ ഒൻപത് ദിവസവും നിങ്ങൾ വിളക്ക് കൊളുത്തേണ്ട ആവശ്യം പോലുമില്ല. ഇനി പറയാൻ പോകുന്ന കാര്യം, ഈ ഒൻപത് ദിവസവും നിങ്ങൾ പിന്തുടർന്നു വരിക.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ മാറ്റമെങ്കിലും ഉടനടി നടക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ അല്ലെങ്കിൽ നന്മയുടെ ഒരു ചെറിയ പ്രകാശം നിങ്ങൾക്ക് ലഭിച്ചതുപോലെ നിങ്ങൾക്കത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിന് യാതൊരു ലക്ഷ്യവുമില്ലാതെ നമുക്ക് എത്ര നാൾ ജീവിക്കുവാൻ സാധിക്കും? ആരെയും എനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം എന്നെ ചിരിച്ചു കാണിച്ച് പിന്നിൽ നിന്ന് കുത്തുകയാണ് അവർ ചെയ്യാറ്. ആരെയും വിശ്വസിച്ച് എൻ്റെ സ്വന്തം കാര്യങ്ങൾ പോലും പറയാൻ സാധിക്കില്ല. കാരണം എന്നോട് വേദനിക്കുന്ന രീതിയിൽ സംസാരിച്ച് പുറകിൽ പോയി എന്നെ നോക്കി ചിരിക്കുകയാണ് ചെയ്യാറ്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉള്ളവരുമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യരോട് പറ്റാത്ത വിശ്വാസം നൂറിൽ ഒരു പത്തു ശതമാനമെങ്കിലും ഈശ്വരനിൽ വിശ്വസിച്ചു നോക്കൂ. ഇനി ഇതുവരെയും വരാഹി ദേവിയെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് പോലും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ആഷാഢ നവരാത്രി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി വ്യാഴാഴ്ചയാണ് ആഷാഢ നവരാത്രി ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ പതിനഞ്ചാം തീയതി ശനിയാഴ്ചയാണ് ആഷാഢ നവരാത്രി അവസാനിക്കുന്നത്. ഇനി ഏത് സമയത്താണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടതെന്നാൽ ഈ ഒൻപത് ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഒൻപത് തവണ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കഷ്ടതകൾ ഒരു പേപ്പറിൽ എഴുതാവുന്നതാണ്. ഒൻപതെന്ന സംഖ്യയ്ക്ക് അത്രയേറെ ശക്തിയാണുള്ളത്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ഒരു പുതിയ നോട്ട്ബുക്കാണ് ആവശ്യമുള്ളത്. എൺപത് പേജിന്റെ ഒരു പുതിയ നോട്ട്ബുക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഓൾറെഡി നിങ്ങളുടെ പക്കൽ എഴുതാത്ത നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് വളരെ ചുരുക്കി നോട്ട്ബുക്കിൽ എഴുതാവുന്നതാണ്. ഒൻപത് ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ഈ രീതിയിൽ എഴുതേണ്ടത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിനും ഒൻപത് തവണ എഴുതുന്നതിനും യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. നിങ്ങളുടെ ഹാളിലിരുന്നോ ബെഡ്റൂമിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരേ ഒരു കാര്യം മാത്രമാണ് ആവശ്യമുള്ളത്. അത് വരാഹി അമ്മയിൽ പൂർണ്ണമായ വിശ്വാസമാണ്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഒരു നോട്ട്ബുക്കിൽ ഒൻപത് തവണ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് എഴുതാവുന്നതാണ്. ജൂലൈ ആറ് മുതൽ ജൂലൈ പതിനഞ്ചാം തീയതി വരെ രാത്രി കൃത്യം ഒൻപത് മണിക്ക് ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കൃത്യം ഒൻപത് മണിയാകുമ്പോഴേക്കും സ്വസ്ഥമായി ഒരിടത്തിരുന്ന് വരാഹി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒൻപത് പ്രാവശ്യം എഴുതുക. ഇനി എഴുതുമ്പോൾ ചുവന്ന കളറിലെ പേന കൊണ്ടാണ് എഴുതേണ്ടത്. ചുവപ്പ് നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അത് വളരെ ചുരുക്കി എഴുതാവുന്നതാണ്. ഒരു ദിവസം ഒരാഗ്രഹം എഴുതിയതിന് ശേഷം ആ ഒൻപത് ദിവസവും അതേ ആഗ്രഹം തന്നെയാണ് എഴുതേണ്ടത്. ഓരോ ദിവസവും ഓരോ ആവശ്യങ്ങളെ എഴുതരുത്.
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടത എന്താണോ അത് വളരെ ചുരുക്കി എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് ഞാനിവിടെ കടബാധ്യത തീരണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഒരു വഴക്കുണ്ട്, അതിൽ ന്യായം നിങ്ങളുടെ പക്ഷത്താണ്, ആ വഴക്കിന് പൂർണ്ണ വിജയം ഉണ്ടാകണം എങ്കിൽ ഒൻപത് തവണ വഴക്കിൽ വിജയം എന്നെഴുതാവുന്നതാണ്. ഇനി ഭാര്യയും ഭർത്താവും പിരിഞ്ഞിരിക്കുകയാണ്, അവർ പരസ്പരം ഒത്തുചേരണമെങ്കിൽ ഭാര്യ ഭർത്താവുമായി സന്തോഷത്തോടെ ജീവിക്കണം എന്നെഴുതാവുന്നതാണ്. ഇനി രോഗങ്ങൾ മാറി നല്ല ആരോഗ്യമാണ് വേണ്ടതെങ്കിൽ ആരോഗ്യം വർദ്ധിക്കണം എന്നെഴുതാവുന്നതാണ്. ഇനി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സന്തോഷമായിരിക്കണമെന്ന ആഗ്രഹമെങ്കിൽ സന്തോഷമായി ജീവിതം എന്നെഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏതാണോ അതിനനുസരിച്ച് എഴുതാവുന്നതാണ്. ഇങ്ങനെ ഒൻപത് ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഒൻപത് പ്രാവശ്യം വീതം എഴുതുക. അതിനുശേഷം ഈ നോട്ട്ബുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ഈ രീതിയിൽ എഴുതിയാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയത് എന്താണോ വളരെ വേഗത്തിൽ തന്നെ അത് നടക്കുന്നതിനുള്ള എല്ലാ സന്ദർഭവും സാഹചര്യവും നിങ്ങളെ തേടി വരുന്നതാണ്. ഇതുവരെയും വരാഹി അമ്മ ആരാണെന്ന് പോലും അറിയില്ല, ദേവിയുടെ മുഖം ഏതാണെന്നോ ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. അങ്ങനെയുള്ളവർക്ക് പോലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. വരാഹി ദേവി അല്ലെങ്കിൽ വരാഹി അമ്മ ആ ഒരു നാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടതകൾ നോട്ട്ബുക്കിൽ എഴുതാവുന്നതാണ്. നൂറ് ശതമാനവും ഈ ഒൻപത് ദിവസത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒൻപത് ദിവസത്തിന് ശേഷം നിങ്ങൾ എഴുതിയത് എന്താണോ അത് തീർച്ചയായും നടന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ വരാഹി അമ്മയ്ക്കേറെ വിശേഷപ്പെട്ട ഈ ഒൻപത് ദിവസം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.